വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷി സംവരണം നടപ്പിലാക്കണമെന്ന ആവശ്യവുമായി കൊച്ചി സ്വദേശിയുടെ ഒറ്റയാൾ പോരാട്ടം. മുപ്പത്തടം ഏലൂക്കര സ്വദേശി മുഹമ്മദ് യാസീനാണ് ഭിന്നശേഷി സംവരണത്തിനായി ശബ്ദമുയർത്തുന്നത്.
ഇക്കഴിഞ്ഞ ഏപ്രിലിലാണ് ഭിന്നശേഷി സംവരണ ബില്ല് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin നിയമസഭയിൽ അവതരിപ്പിച്ച വാർത്ത 24-കാരനായ യാസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ബില്ല് തമിഴ്നാട് ഗവർണർ പാസാക്കിയതിനു പിന്നാലെ സംവരണം കേരളത്തിലും നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലേക്ക് താൻ കടക്കുകയായിരുന്നുവെന്ന് യാസിൻ പറഞ്ഞു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഭിന്നശേഷി സംവരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാന ഗവൺമെൻറ്റിനും ഇലക്ഷൻ കമ്മീഷനും മറ്റുള്ളവർക്കും നിവേദനം നൽകിയിട്ടുള്ളത്. കാരണം നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി MK Stalin ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷി സംവരണം ഇതിനകം 2025 നടപ്പിലാക്കി കഴിഞ്ഞു. കേരളം ഇത്രത്തോളം മുന്നേറുന്ന സാഹചര്യത്തിൽ ഇവിടെയും നടപ്പിലാക്കണമെന്നാണ് എൻ്റെ ആവശ്യം. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ, മുഖ്യമന്ത്രി, സംസ്ഥാന ഗവർണർ, നിയമ കയർ വകുപ്പ് മന്ത്രി, സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി, ത്രിതല പഞ്ചായത്ത് വകുപ്പ് മന്ത്രി തുടങ്ങിയവർക്ക് നിവേദനം നൽകിയിട്ടുള്ളതാണ്. തുടർന്ന് പിന്തുണ തേടി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിക്കും നിയമസഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനും നിവേദനം നൽകിയിട്ടുള്ളതാണ്.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട 8 ലക്ഷത്തോളം പേരാണ് കേരളത്തിലുള്ളത്. എന്നിട്ടും സർക്കാർ എന്തുകൊണ്ട് സംവരണം നടപ്പിലാക്കുന്നതിനായുള്ള നീക്കങ്ങൾ നടത്തുന്നില്ലെന്നും യാസിൻ ചോദിക്കുന്നു.
ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് സർക്കാർ തീരുമാനമെടുക്കണമെന്നാണ്. സർക്കാരാവട്ടെ സർക്കാരിൻ്റെ പരിഗണനയിൽ ഇപ്പോൾ ഈ വിഷയം ഇല്ല എന്നതാണ് സർക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സർക്കാർ അടിയന്തരമായി പരിഗണിച്ച് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് നിന്ന് നിയമസഭയിൽ ഇത് പാസ്സാക്കണമെന്നാണ് ഞാൻ ഭരണപക്ഷത്തോടും പ്രതിപക്ഷത്തോടും ആവശ്യപ്പെടുന്നത്.
വ്യക്തി താൽപര്യമല്ല, ഭിന്നശേഷി സമൂഹത്തിനു വേണ്ടിയാണ് തന്റെ പോരാട്ടമെന്നും യാസിൻ വ്യക്തമാക്കി.
ഇത് ഒറ്റയാൾ പോരാട്ടമായിട്ടല്ല ഞാൻ ഇത് കാണുന്നത്, ഒരു ഭിന്നശേഷി സമൂഹത്തിന് വേണ്ടിയുള്ള പോരാട്ടമായിട്ടാണ് ഞാൻ ഈ വിഷയത്തെ കാണുന്നത്. നേട്ടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പഞ്ചായത്തുകളിൽ തൊഴിൽ പദ്ധതികൾ, അതുപോലെ തന്നെ സ്പെഷ്യൽ ഗ്രാമസഭകൾ, ഭിന്നശേഷി കലോത്സവം, നിരവധി പദ്ധതികളുണ്ട്. അപ്പം പിന്നെ അവരെ അതൊക്കെ കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുവാനും പിന്നെ അതുപോലെ തന്നെ അവരൊരു നേതൃപാടവത്തിലോട്ട് എത്തിക്കാനും മുന്നിലോട്ട് കൊണ്ടുവരാനും അവർക്കൊരു പരിഗണന കിട്ടിയെന്നുള്ളൊരു തോന്നൽ ഇതിലൂടെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും.
Kerala Vision News, Kochi.